Guys, കൂലിക്ക് പോവാണ്. കൂലി കൂലി കൂലി.
കൂലി കൂലി. വാ.
എന്തോ
കൂലി എങ്ങനെയുണ്ട്?
കൂലി നൈസാണ്, അടിപൊളിയാണ്.
പൊളിയാ.
ആ ഒരു റിവ്യൂ കണ്ടാണ്ടൊന്നും ആ ഒരു പടം കാണാൻ പോയത്, അതാണ് പറയാനുള്ളത്.
എന്താ?
കാരണം ഞാന് ഫിലിം കാണാൻ ഞാൻ ഗ്ലാസ് കാറിന്റെ ഗ്ലാസ് ഒന്ന് മതി കേട്ടോ. ഓക്കെ, ഇപ്പൊ നോയ്സ് കുറെ റെഡി ആയില്ലേ?
ഫിലിം കാണാന്
ഏ പുറത്തുനിന്നുള്ള നോയ്സ് ഓക്കെ.
ഉം. ആയിണ്ടോ?
അപ്പൊ റിവ്യൂ കണ്ടാണ്ട് ആ ഒരു ഫിലിം കാണാൻ പോയത്.
എന്താ?
ഞാൻ കൂലിന്റെ റിവ്യൂ അടിച്ചു നോക്കി യൂട്യൂബില്. യൂട്യൂബില് റിവ്യൂ അടിച്ചു നോക്കിയപ്പോ എനിക്ക് വലിയ എന്താ പറയാ, അതിലൊരുപാട് ആളുകള്
നെഗറ്റീവ് പറഞ്ഞോ?
അതായത് ലോകേഷിന്റെ ഫിലിമില് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് കമന്റുകൾ വന്ന് അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസ് വന്ന് ആ ലോകേഷിന്റെ ഒരൊറ്റ ഫിലിം ഉണ്ടാവൂല.
ഉം.
ഓക്കെ, അപ്പൊ ഈ ഫിലിമിന് ഇങ്ങനെ വരുന്നത്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ലോ പടം അത്രക്കും ഫ്ലോപ്പാണ്, വലിയ രസമൊന്നുമില്ല, ഇതിന് പോണ്ടെന്നുള്ളൊരു മൈൻഡില്. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് തന്നെ ഒ ടി ടി വരുമല്ലോ, രണ്ടു ദിവസം കേട്ടോ പറഞ്ഞോടത്ത് മാറിപ്പോയാണ്, അടുത്ത് തന്നെ ഒ ടി ടി വരുമല്ലോ.
ഉം.
അപ്പൊ പിന്നെ വേറൊരാളുടെ റിവ്യൂ ഇട്ടണേ, പിന്നെ ഇങ്ങനെ റയറായിട്ട് ഒരു വേറൊരാളുടെ റിവ്യൂ ഉണ്ട്, ഒ ടി ടി കാണാൻ നിൽക്കരുത്, നിങ്ങൾ എന്തായാലും ഇത് മസ്റ്റ് തിയേറ്റർ വാച്ചാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ എന്നോട് ചോദിച്ചപ്പോ ഈ ഔട്ടിങ്ങിന് താല്പര്യമുണ്ട്, പുറത്ത് പോകാൻ താല്പര്യമുണ്ട്, അപ്പൊ ഞാൻ പടത്തിന് ബുക്ക് ചെയ്തു, ഓക്കെ എനിക്ക് താല്പര്യമുണ്ട് പടം കാണാൻ, കൂലി കാണാൻ.
ഉം.
അങ്ങനെ നമ്മൾ ഇന്ന് പടം കണ്ട്.
ഉം.
ഓക്കെ, ഈ പടം കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം എന്താ പറയുക, എന്നിട്ട് ഞാൻ പറയാം ബാക്കി.
ഓക്കെ. എനിക്ക് നല്ല എനിക്ക് നല്ല ഇഷ്ടായി, നല്ല ഇഷ്ടായി.
നല്ല ഇഷ്ടമായി, അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. എനിക്ക് പടം ഇഷ്ടമായി ചോദിച്ചാല് വിക്രത്തിന്റെയും ലിയോന്റെയും ഒന്നും അത്ര അങ്ങോട്ട് പിടിച്ചിട്ടില്ലെങ്കിലും എന്നാലും പടം കുഴപ്പമില്ല.
അത്രക്കായിട്ട് പോവൂല. ആ, രസമുണ്ട്, കണ്ടിരിക്കാൻ പറ്റും.
ഓക്കെ, ആ പിന്നെ പറഞ്ഞ പോലെ തന്നെ തിയേറ്റർ വാച്ചാണ്.
അതെ.
അതായത് നമുക്ക് ഈ ഒരു പടം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുക, ഒ ടി ടി വന്നിട്ട് നമുക്ക് കാണുകയാണെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടൂല. ആ ഒരു ബി ജി എമ്മും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളും നമുക്ക് കിട്ടുമോ? ഐശോ കിട്ടുമോ?
ഇല്ല ഇല്ല, ഒരിക്കലും കിട്ടൂലല്ലോ.
ഇല്ലല്ലോ, ഒരിക്കലും കിട്ടൂല. അപ്പോ ഈ പടം മസ്റ്റ് തിയേറ്റർ വാച്ച് തന്നെയാണ്. അപ്പോ നമ്മളിപ്പോ ആ റിവ്യൂ കണ്ടാണ്ട് പിന്നെ യൂട്യൂബിൽ കുറെ ആളുകൾ പടത്തിന്റെ ഫിലിം ചെയ്യാൻ റിവ്യൂ ചെയ്യാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്.
എനിക്ക് നല്ല ഇഷ്ടായിണ്. ഓരോല്ലേ വിക്രമും ഇതൊക്കെ വെച്ച് താരതമ്യം ചെയ്തിട്ടുണ്ടോ?
കമ്പയർ ചെയ്യാണ്, പക്ഷെ അത്രക്ക് ഫ്ലോപ്പ് പറ്റ മോശാക്കി പറയുന്നവരൊക്കെ ഉണ്ട്. അങ്ങനൊന്നുമില്ല, അപ്പൊ കുഴപ്പമില്ല അല്ലേ ഐശോ?
കുഴപ്പമില്ലാന്നല്ല, കുഴപ്പത്തിന്റെ മാതിരിയുണ്ട്.
ആ ഞാൻ ഒരു പത്തിലൊരു ഞാൻ കൊടുക്കുന്ന ഒരു എട്ട് ഞാൻ കൊടുക്കും അല്ലേ?
ഉഷാറ് തന്നെയാണ് അല്ലേ? ആ, അങ്ങനെയൊക്കെ തന്നെ. ആ,
ആ അതാണ് പടം. ഓക്കെ, പടം ഏ, നല്ല രസമുണ്ട്. ഏ, എന്താ പറയാ, ലാസ്റ്റ് അമീർ ഖാന്റെ ആ, അമീർ ഖാന്റെ വരവൊക്കെ എന്താ പറയാ, ഞാൻ അമീർ ഖാൻ എന്താ പറയാ, ഒരു ഒരു മാസാണ് വെച്ചാ മാസാണ്, എന്നാലും ഒരു ജോക്കാണ് വെച്ചാ ജോക്കാണ്, അങ്ങനത്തെ ഒരു വരവ് അല്ലേ?
അതെ അതെ.
എന്നാണ്ട് എല്ലാരും ഇങ്ങനെ ഷൂട്ട് ചെയ്യാ, അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടി. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് രജനി രജനീകാന്തിന്റെ പുറമെ
അതിന് പറയേണ്ട ആവശ്യമില്ല, രജനീകാന്തിനെ പറയേണ്ട ആവശ്യമില്ല.
എനിക്ക് അതിൽ ഏറ്റവും ഇഷ്ടമായത് സൗബിന്.
ആ അതെ,
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? എന്താ ഡാൻസ് ഒക്കെ. അപ്പോ ഐശ്വര്യ എന്താ അഭിപ്രായം പറയ്, പറഞ്ഞു.
എനിക്കും അതന്നെ അഭിപ്രായം. ഞങ്ങളെ സെയിം അഭിപ്രായം.
അതാണ് നമ്മളെ മൂന്ന് ദിവസം പിന്നിട്ടതിന് ശേഷം നമ്മള് ആ, കൂലി കണ്ടപ്പോഴുള്ള ആ, ഒരു ഞങ്ങളുടെ ഒരു ഒരു ഒപ്പീനിയൻ.
അതെ, റിവ്യൂ ഞങ്ങളുടെ ഒപ്പീനിയൻ, അഭിപ്രായങ്ങൾ.
പലർക്കും പല അഭിപ്രായം ഇക്കാരം. ഞങ്ങളെ അഭിപ്രായം ഇതാണ് അല്ലേ ഐശ്വ?
അതെ അതെ,
ഓക്കെ, എന്റെ അഭിപ്രായം അതാണ്. ഐശ്വന്റെ എന്താ ഐശ്വ അല്ലേ?
എൻ്റെ അഭിപ്രായം അതന്നെയാണ്.
എനിക്കിഷ്ടായി.
എനിക്കും ഇഷ്ടമായി.